അവിടെ ഇരിക്കണം പുത്തൻ വണ്ടി മേടിച്ചിട്ട് എൻ്റെ കയ്യിലെ കാശ് മുടക്കി ഞാൻ പുത്തൻ വണ്ടി എടുത്തിട്ട് നമുക്ക് ഒരു 3000 കിലോമീറ്റർ ഓടിപ്പിക്കാം. ഇവനെ കൊണ്ട് തന്നെ ഞാൻ ഓടിപ്പിക്കാം. ക്ലച്ച് കത്തി പോകുന്ന ഞാൻ നോക്കട്ടെ, എന്നിട്ട് തീരുമാനം പറയാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഷോറൂം ജീവനക്കാരും മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരും ചേർന്ന് ഉപയോഗശൂന്യമായ വാഹനം രജിസ്റ്റർ ചെയ്ത് നൽകി കബളിപ്പിച്ചത് സംബന്ധിച്ചുള്ള പരാതി. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരോട് ചോദിച്ചാലും അവരപ്പോ തന്നെ കൺസ്യൂമർ കോടതിയുടെ ബ്രാൻഡ് അംബാസഡർമാരാണ്. നിങ്ങൾ കൊണ്ട് കൺസ്യൂമർ കോടതി കൊണ്ട് പെറ്റീഷൻ കൊടുക്കൂ, പെറ്റീഷൻ കൊടുക്കും, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. നമസ്കാരം, ഞാൻ bocso kalamassery. കഴിഞ്ഞ കുറേ നാളുകളായി ഇപ്പം ഞാനൊരു വാഹനം മേടിച്ചു. ദേ ഈ കിടക്കുന്ന എൻ്റെ ഈ കിടക്കുന്ന ദേ ഈ കിടക്കുന്ന വാഹനം, ഈ കിടക്കുന്ന വാഹനത്തിന് ഈ എനിക്ക് തന്നിരിക്കുന്ന നമ്പർ അലോട്ട് ചെയ്യണമെങ്കിൽ ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥൻ ഈ വണ്ടി ഓടിച്ചു നോക്കിയിട്ട് റോഡിലൂടെ ഓടും, ഇത് റോഡിൻ്റെ നടുക്ക് നിന്ന് പോവില്ല എന്ന് ഫിറ്റ്നസ് അടക്കം പരിശോധിച്ചിട്ടാണ് ദേ ഈ വണ്ടിക്ക് നമ്പർ അനുവദിക്കുന്നത്. മറ്റ് യാതൊരുവിധ കംപ്ലൈൻറ്റുകളും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് ദേ ആ കിടക്കുന്ന നമ്പർ അനുവദിക്കുന്നത്. എന്നാൽ കുറച്ച് കാലങ്ങളായി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും ഷോറൂം മുതലാളിമാരും ബാക്കി എല്ലാവരും കൂടി ചേർന്ന് ഒരു തീരുമാനം അങ്ങോട്ട് എടുത്തു, വണ്ടി പരിശോധിക്കണ്ട, വണ്ടി ഷോറൂമിൽ നിന്ന് ദേ ഈ കിടക്കുന്ന പുത്തൻ വണ്ടി ഷോറൂമിൽ നിന്ന് പോയി പരിശോധിക്കണ്ട, ഇതിൻ്റെ രേഖ മാത്രം അവിടെ ചെന്നാൽ മതി. അങ്ങനെ കുറേ നാളുകളായിട്ട് ഒല തുടങ്ങിയ ഒട്ടനവധി വാഹനങ്ങൾ റോഡിലും വീട്ടിലും ഷോറൂമിലൊക്കെ ആയിട്ട് കുത്തി പിടിച്ച് കിടപ്പുണ്ട്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരോട് ചോദിച്ചാലും അവരപ്പോ തന്നെ കൺസ്യൂമർ കോടതിയുടെ ബ്രാൻഡ് അംബാസഡർമാരാണ്. നിങ്ങൾ കൊണ്ട് കൺസ്യൂമർ കോടതി കൊണ്ട് പെറ്റീഷൻ കൊടുക്കൂ, പെറ്റീഷൻ കൊടുക്കും, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. കൺസ്യൂമർ കോടതി പോയാലോ അപ്പോഴും എക്സ്പെർട്ട് ടീമിനെ വെക്കുന്നത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനെ തന്നെ. അപ്പോഴും വീണ്ടും അവർ തന്നെ വരും, വീണ്ടും പരിശോധിക്കും. അങ്ങനെ കഴിഞ്ഞ ദിവസം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന് പരാതി കൊടുത്തിട്ടും യാതൊരു നടപടികളും സ്വീകരിക്കാത്തതിനെ തുടർന്ന് ഇവിടെ ഒരു പയ്യൻ ദേ ആത്മഹത്യക്ക് ശ്രമിച്ചായിരുന്നു. ദേ കണ്ടോ, കൈ മുറിച്ച് ദേ പ്ലാസ്റ്റർ ഇതൊക്കെ ഇട്ട്, എന്നിട്ട് ഇതിന് പറഞ്ഞ റീസൺ കേൾക്കണം. ഞങ്ങൾക്ക് തിരക്കാണ്, കാല് കുത്തി നിൽക്കാൻ നേരമില്ല. ഏത് പണ്ട് നമ്മുടെ ടിന്റ് ഗ്ലാസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു വാർത്ത ചെയ്തപ്പോൾ മോട്ടോർ വെഹിക്കിളുടെ ഉദ്യോഗസ്ഥന്മാർ 250 രൂപ വീതം കൈക്കൂലി മേടിക്കണ ആ കഥ ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടോ? അത്രയും വലിയ കൈക്കൂലികളൊക്കെ മേടിച്ചിട്ടാണ് ഈ പറഞ്ഞ പ്രവൃത്തി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പയ്യൻ്റെ ജോലി ഉൾപ്പെടെ പോകുന്ന സാഹചര്യത്തിലേക്ക് വന്നു. ഒരു മാസത്തോളമായി.
പുത്തൻ വണ്ടിയാണ്, അല്ലാതെ പഴയ സ്ക്രാപ്പിൽ കൊടുത്ത വണ്ടി എടുത്തോണ്ട് ഒന്നുമല്ല. പുത്തൻ വണ്ടി എടുത്തിട്ട് അതിൻ്റെ EMI പോലും നാലെണ്ണേ ആയിട്ടുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, ഇന്നിപ്പം ഞാൻ പറഞ്ഞു, ദേ അവിടെ ഇരിക്കണം പുത്തൻ വണ്ടി മേടിച്ചിട്ട് എൻ്റെ കയ്യിലെ കാശ് മുടക്കി പുത്തൻ വണ്ടി എടുത്തിട്ട് നമുക്ക് ഒരു 3000 കിലോമീറ്റർ ഓടിപ്പിക്കാം. ഇവനെ കൊണ്ട് തന്നെ ഞാൻ ഓടിപ്പിക്കാം. ക്ലച്ച് കത്തി പോകുന്ന ഞാൻ നോക്കട്ടെ, എന്നിട്ട് തീരുമാനം പറയാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാവണമെങ്കിൽ ക്ലച്ച് താങ്ങി പിടിച്ച് ഓടിക്കണ്ടേ? 14,000 കിലോമീറ്റർ യൂണിക്കോൺ, മറ്റേ ഏതാ വണ്ടി, ഹീറോണ്ട ഷൈൻ, അതല്ല അതിന് മുൻപ് ഓടിച്ചത് സ്പ്ലെൻഡർ പ്ലസ് 14 കൊല്ലം ഈ പയ്യൻ ഓടിച്ചതാണ് പുത്തൻ വണ്ടി.
ഹീറോണ്ട ഷൈൻ, ഹീറോണ്ട സ്പ്ലെൻഡർ.
അത് ഓടിച്ചിട്ടാണ്, അതും ഇവർ തന്നെ എക്സ്ചേഞ്ച് പിടിച്ചിട്ടാണ് ഇപ്പം ഇവർ ഈ കാര്യം പറയുന്നത്. വണ്ടി ക്ലച്ച് വണ്ടി ഓടിക്കാൻ ആ പരാതി ഇവനെ പരാതി കൊടുത്തില്ല MVDക്ക്? എവിടെയാ പരാതി? ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് പരാതി കൊടുത്തു. ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇന്നലെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ പേരിൽ വകുപ്പ് തല നടപടിക്ക് മേലെ തട്ടുന്ന തീരുമാനങ്ങളൊക്കെ ഉണ്ട്. അതെന്തായാലും ഇന്നലെ എന്നോട് തീരുമാനം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പരാതി ഇങ്ങനെയാണ്: ഷോറൂം ജീവനക്കാരും മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരും ചേർന്ന് ഉപയോഗശൂന്യമായ വാഹനം രജിസ്റ്റർ ചെയ്ത് നൽകി കബളിപ്പിച്ചത് സംബന്ധിച്ചുള്ള പരാതി. എൻ്റെ ഉപജീവന മാർഗത്തിൻ്റെ ഭാഗമായി ജോലിക്ക് പോകുന്നതിന് വേണ്ടി കയ്യിലിരുന്ന Hero Honda Plus KL 07 BR 5065 എന്ന വാഹനം 14 വർഷമായി ഞാൻ ഉപയോഗിച്ചു വരുന്നതാണ്. ഈ വാഹനം കാക്കനാട് പടമുള്ള EVM Honda എന്ന ഷോറൂമിൽ എക്സ്ചേഞ്ച് ചെയ്തു. ഹോണ്ട ഷൈൻ 100 എന്ന പുതിയ ടൂ വീലർ വാങ്ങി 26/6/2025 KL 7 DG 4183 എന്ന നമ്പർ രജിസ്റ്റർ ചെയ്ത് നൽകിയിട്ടുള്ള ഈ വാഹനം റോഡിൽ കൂടി ഓടിച്ചപ്പോൾ തന്നെ ഗിയർ ബോക്സ് കംപ്ലൈൻ്റ് ആണെന്ന് ഞാൻ അറിയിച്ചപ്പോൾ പുതിയ വാഹനമായതുകൊണ്ടാണ് എന്ന ഷോറൂംകാർ പറഞ്ഞു. എന്നെ മടക്കി അയക്കുകയായിരുന്നു. തുടർന്ന് വാഹനത്തിൻ്റെ ഫസ്റ്റ് സർവീസിന് നൽകിയപ്പോൾ വാഹനത്തിൻ്റെ ചെറിയ തകരാറുകൾക്കൊപ്പം ഈ പ്രശ്നം കൂടി അവർ പരിഹരിക്കാമെന്ന് പറയുകയും തുടർന്ന് സർവീസ് കഴിഞ്ഞ് വാഹനം തിരികെ വാങ്ങിച്ച് ഓടിച്ചപ്പോൾ അതേ കംപ്ലൈൻറ്റ് വീണ്ടും കാണിച്ചു. തുടർന്ന് വീണ്ടും സർവീസ് പറഞ്ഞപ്പോൾ പുതിയ ടൂ വീലർ ഇങ്ങനെ തന്നെയാണെന്നും പറഞ്ഞ് എന്നെ വീണ്ടും തിരികെ അയക്കുകയും ചെയ്തു. അന്ന് ഈ ടൂ വീലർ ഓടിച്ചു പോകുന്ന വഴിയിൽ നട റോഡിൽ വെച്ച് വാഹനം ഗിയർ മാറാൻ പറ്റാത്ത സാഹചര്യത്തിൽ വാഹനം ഓഫായി പോയി. പുറകിൽ വന്ന ലോറി അപകടത്തിൽ പെടാതെ വെട്ടിച്ചു മാറ്റിയത് കൊണ്ട് ഞാൻ ലോറിക്കടിയിൽ പെടാതെ രക്ഷപ്പെട്ടു. ഇതിനെ തുടർന്ന് വീണ്ടും ഷോറൂമിൽ ഈ വാഹനം കാണിച്ചപ്പോൾ അവർ പറയുകയാണ്, എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് അവർ എന്നെ കളിയാക്കി വീണ്ടും മടക്കി അയച്ചു.
എന്നാൽ ഈ വാഹനത്തിൻ്റെ ഗിയർ ബോക്സ് ആണ് കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഷോറൂം ജീവനക്കാർ തന്നെ ഗിയർ ബോക്സ് നന്നാക്കാനുള്ള തുക എൻ്റെ കയ്യിൽ നിന്നും ഈടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ്. 3000 കിലോമീറ്റർ മാത്രം ഓടിയ വാഹനത്തിൻ്റെ ഗിയർ ബോക്സ് തകരാറിലായത് MVD ഉദ്യോഗസ്ഥരുടെയും ഷോറൂം ജീവനക്കാരെയും ചേർന്ന് ഗൂഢാലോചന നടത്തി ഗുണനിലവാരമില്ലാത്ത വാഹനം നൽകി എന്നെ പറ്റിച്ചതുകൊണ്ടാണ്. ഇതിനെ തുടർന്ന് രാത്രി ഷിഫ്റ്റ് ജോലിക്ക് പോകാൻ പറ്റാതെ വരികയും അതുകൊണ്ട് എൻ്റെ ഉപജീവന മാർഗമായ ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ ആയിരിക്കുകയാണ്. ഈ പ്രവർത്തിക്ക് ആധാരം വാഹനത്തിൻ്റെ ഗുണനിലവാരം പരിശോധിക്കാതെ ഷോറൂം ജീവനക്കാരുടെ ഒത്താശയോടെ വാഹനം രജിസ്റ്റർ ചെയ്ത് നൽകിയത് കൊണ്ടാണ്. ആയതിനാൽ സമക്ഷത്തു നിന്നും നടപടി സ്വീകരിച്ച് ഗുണനിലവാരമില്ലാത്ത വാഹനം രജിസ്റ്റർ ചെയ്ത് നൽകിയ MVD ഉദ്യോഗസ്ഥർക്കെതിരെയും ഷോറൂം ജീവനക്കാർക്കെതിരെയും നടപടി സ്വീകരിച്ച് എൻ്റെ വാഹനത്തിന് നൽകിയിരിക്കുന്ന രജിസ്ട്രേഷൻ ഉൾപ്പെടെ റദ്ദ് ചെയ്ത് എൻ്റെ പരാതിക്ക് തീർപ്പ് കൽപ്പിച്ച് നൽകണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഇതാണ് അദ്ദേഹത്തിൻ്റെ പരാതി. ഈ പരാതിയിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ആ പയ്യൻ ഇന്നലെ ആത്മഹത്യക്ക് ശ്രമിച്ചത്. കാരണം ഈ പയ്യന് രാത്രി ജോലിക്ക് പോകണമെങ്കിൽ ഒരു വണ്ടി വേണം. 1.5 കിലോമീറ്റർ പയ്യൻ രാത്രി നടന്നു പോകണം. അങ്ങോട്ടും നടക്കണം ഇങ്ങോട്ടും നടക്കണം. അങ്ങനെയാണ് ഈ പയ്യനൊരു വണ്ടി മേടിക്കാൻ വെച്ചത്. അപ്പോഴാണ് ഷോറൂം ജീവനക്കാരൻ പറയണത് പയ്യന് വണ്ടി ഓടിക്കാൻ അറിയില്ല, ക്ലച്ച് താങ്ങി ഓടിച്ചോണ്ട്. നമുക്ക് പുത്തൻ വണ്ടി എടുക്കാന്നേ. പുത്തൻ വണ്ടി എടുത്ത് നമുക്ക് രജിസ്റ്റർ ചെയ്തിട്ട് ഈ പയ്യനെ കൊണ്ട് തന്നെ നമുക്ക് ഓടിപ്പിക്കാം. 3000 കിലോമീറ്ററിൽ ക്ലച്ച് തേക്കുന്നോ ഇല്ലയെന്ന് നമുക്കറിയാമല്ലോ. അല്ലെങ്കിൽ നമുക്ക് ഇതേ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥനുണ്ടല്ലോ, പരാതി കിടപ്പുണ്ടല്ലോ. ദേ ഈ പയ്യനെ കൊണ്ട് നമുക്ക് വണ്ടി ഓടിപ്പിക്കാം. ലൈസൻസ് കൊടുത്തതല്ലേ, വണ്ടി ഓടിക്കാൻ അറിയണമല്ലോ. അത് പരിശോധിക്കേണ്ട ആളും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ആണല്ലോ. പയ്യൻ വണ്ടി ഓടിക്കില്ലെന്ന് നമുക്ക് നോക്കാം, വെല്ലുവിളിക്കാം. എന്തായാലും ഈ കാര്യത്തിൽ ഇന്നൊരു 3 മണിയാവുമ്പോൾ തീരുമാനം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ഇന്ന് നമ്മൾ ഈ കാര്യത്തിൽ നമ്മൾ MVD ഉദ്യോഗസ്ഥനടക്കം വിളിച്ചു വരുത്തി ഇയാളെ കൊണ്ട് ഡ്രൈവിംഗ് ഓടിപ്പിക്കും. പുത്തൻ വണ്ടി ഇയാളെ കൊണ്ട് തന്നെ നമ്മൾ പുത്തൻ വണ്ടി രജിസ്റ്റർ ചെയ്യിപ്പിച്ച് 3000 കിലോമീറ്റർ നമ്മൾ ഓടിപ്പിക്കും. ക്ലച്ച് കത്തിപ്പോയില്ലോ എന്ന് നമുക്ക് വീണ്ടും അറിയണമല്ലോ. എന്നിട്ട് ബാക്കി പറയാം. ഈ വിഷയം ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളായിട്ട് സംസാരിച്ചതാണ്.
എന്നോട് സംസാരിച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ നിങ്ങളുടെ സ്റ്റാഫായിട്ട് സംസാരിച്ചതാണ്.
ആ, ഓക്കെ
ഞാൻ സെയിൽസിലാണ് ഞാൻ ആദ്യം സംസാരിക്കുന്നത്.
ഓക്കെ
ഈ പയ്യൻ എൻ്റെ അടുത്താണ് ആദ്യം വരുന്നത് കംപ്ലൈൻറ്റ് പറയുന്നത്.
ഓക്കെ.
ചേട്ടാ, ഞാനിങ്ങനെ 14 വർഷമായിട്ട് ഞാൻ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എൻ്റെ വണ്ടി അവിടെ എക്സ്ചേഞ്ച് ചെയ്തതാണ്. ഞാനൊരു വണ്ടി, പുതിയൊരു വണ്ടി എടുത്തതാണ്. കാരണം ഹോണ്ടയിൽ, ഹീറോ ഹോണ്ടയുടെ മറ്റേ നമ്മുടെ പാലാരിവട്ടം ഷോറൂം ഉണ്ടല്ലോ, ഇവിടെ പോയിട്ട് എനിക്ക് സർവീസ് ചെയ്ത് വരാൻ ബുദ്ധിമുട്ടാണ് ചേട്ടാ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഇപ്പോൾ പിന്നെ വണ്ടി 14 വർഷമായി. അതുകൊണ്ടാണ് ഞാൻ, എനിക്ക് ജോലി കാക്കനാടായതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് തന്നെ ഒരു വണ്ടി എടുത്തതെന്നും പറഞ്ഞു.
അപ്പം എനിക്ക് ഇത് സർവീസ് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് വൈകുന്നേരം വരുമ്പോൾ ജോലിയും കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് വണ്ടി എടുത്തോണ്ട് വീട്ടിൽ പോകാവുന്ന, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഒരു പുത്തൻ വണ്ടി എടുത്തതെന്ന് പറഞ്ഞു. ഈ വണ്ടി എടുത്തിട്ട് ഞാൻ പുത്തൻ സർവീസ് വണ്ടി എടുത്ത അന്ന് തൊട്ട് ഞാനിത് കംപ്ലൈൻറ്റ് പറയുന്നതാണ്. ഇത് ഒരു തീരുമാനം ഉണ്ടാക്കില്ല. പിന്നീട് എന്നെ കളിയാക്കിയാണ് പറഞ്ഞു വിട്ടത് എല്ലാവരുടെയും മുമ്പിൽ വെച്ചെന്ന് പറഞ്ഞു. വണ്ടി സാർ, വണ്ടി നിനക്ക് ഓടിക്കാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ പയ്യൻ എൻ്റെ അടുത്ത് വന്നിട്ട് കാര്യം പറയുന്നത്.
സാർ, അവിടെ ഈ പറയുന്ന സർവീസ് സെന്ററിലാണെങ്കിലും സെയിൽസിലാണെങ്കിലും സീനിയർ മാനേജർ, അതായത് മാനേജർമാരുടെ നമ്പർ ഉണ്ട്.
കേക്കൂ, എന്നിട്ട് കേക്കൂ. അപ്പം ഞാൻ ഈ പരാതി പറയാനായിട്ട് ഞാനാണ് ഈ പയ്യനെ വിളിച്ചത്.
ആ.
രണ്ട് പ്രാവശ്യം ഞാൻ വിളിച്ചു. ആദ്യം ഞാൻ സെയിൽസിലേക്ക് വിളിച്ചു.
ഉം,
അപ്പോൾ പറഞ്ഞു, സെയിൽസിലെ പുള്ളി പറഞ്ഞു ഞാനെല്ലാം സർവീസ് മാനേജറുണ്ട് താഴത്ത്, സർവീസ് മാനേജറായിട്ട് സംസാരിച്ചോളാൻ പറഞ്ഞ് സർവീസ് മാനേജറോട് നമ്പർ കൊടുത്തു.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ പുള്ളിനോട് ഞാൻ കാര്യങ്ങൾ സംസാരിച്ച പുള്ളി എന്നോട് എന്താ എടുത്ത വഴിക്ക് പറഞ്ഞതെന്നറിയോ?
ആ
തനിക്ക് എന്താ ചെയ്യാൻ പറ്റണമെന്ന് വെച്ചാൽ താൻ അങ്ങോട്ട് ചെയ്തോളാൻ പറഞ്ഞു.
ആ ആ ആ ആ.
അപ്പം ഞാൻ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു, പയ്യനോട് ഞാൻ പറഞ്ഞു കൊണ്ട് മോനെ കൊണ്ട് പരാതി കൊടുത്തോളാന്ന് പറഞ്ഞു.
ഉം,
പരാതിക്ക് തീരുമാനം ഉണ്ടാവില്ലേ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു.
ഉം, ഉം,
അപ്പം ഞാൻ പിന്നെ 2-3 ദിവസം കൊണ്ട് കുറച്ച് ദിവസമായിട്ട് കോടതിയിൽ ഞാൻ കേസ് പറയാൻ പോയതുകൊണ്ട് എനിക്ക് അതിനകത്തോട്ട് വരാൻ പറ്റിയില്ല.
ഉം, ഉം, ഉം.
അങ്ങനെ ഇരിക്കാൻ നേരത്താണ് പയ്യൻ ഇന്നലെ രാവിലെ എഴുന്നേറ്റിട്ട് കത്തിയെടുത്ത് കൈ മുറിച്ച്.
ആ.
അപ്പോഴാണ് അതിൻ്റെ വീട്ടുകാരൊക്കെ കൂടി എന്നെ വിളിച്ചു, എല്ലാവരും കൂടി വിളിച്ചു. ഞാൻ ഇന്നലെ സംസാരിച്ചു.
ഉം,
ഇന്നലെ മോട്ടോർ വെഹിക്കിൾ കമ്മീഷണർ അടക്കം എല്ലാവരായിട്ടും ഞാൻ മോട്ടോർ വെഹിക്കിൾ തിരുവനന്തപുരത്ത് മോട്ടോർ വെഹിക്കിൾ കമ്മീഷണർ അടക്കം സംസാരിച്ചു. ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറായിട്ട് സംസാരിച്ചു. എല്ലാവരായിട്ട് ഞാൻ സംസാരിച്ചു.
ആ.
അപ്പൊ ഇപ്പം ഞാൻ ഇന്ന് വന്ന് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് വണ്ടി ഈ ക്ലച്ച് താങ്ങി ഓടിച്ചുകൊണ്ടാണെന്ന് പറഞ്ഞു.
ഉം,
അപ്പം ഞാൻ പറഞ്ഞു എന്നാ പുത്തൻ വണ്ടി ഞാൻ ഒരെണ്ണം കൊടുക്കാം.
ഉം,
പുത്തൻ വണ്ടി എടുത്തിട്ട് ആ പയ്യൻ 3000 കിലോമീറ്റർ ഇനി ഓടിക്കട്ടെ. എല്ലാ വണ്ടിക്കും ഒരേ കംപ്ലൈന്റ് ആയിരിക്കുമല്ലോ.
ഉം, ഉം, ഉം,
വേറെ വണ്ടി എടുത്തിട്ടാണെങ്കിൽ ശരിയാണ്, അതേ വണ്ടി ഒരു 3000 കിലോമീറ്റർ കൂടി ഓടിക്കട്ടെ പയ്യൻ.
ഉം, ഉം,
അപ്പോഴും ഇതേ കംപ്ലൈന്റ് തന്നെയാണ് വന്നെങ്കിൽ ഈ പറഞ്ഞതൊക്കെ ശരിയാണ്.
ഉം, ഉം,
അപ്പൊ പയ്യന് വണ്ടി ഓടിക്കാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് നമുക്ക് അഗ്രി ചെയ്യാം.
ഉം,
കാരണം 10-14 വർഷം സ്പ്ലെൻഡർ പ്ലസ് ഇവന്റെ കയ്യിലിരുന്നിട്ട് ക്ലച്ചിന് കംപ്ലൈന്റ് ഇല്ല, ഗിയർ ബോക്സ് കംപ്ലൈന്റ് ഇല്ല, ഒന്നിനും കംപ്ലൈന്റ് ഇല്ല.
ഉം.
അപ്പോഴാണ് ഇവർ ഈ മാതിരി വർത്താനം പറഞ്ഞത്. അപ്പോഴാണ് ഇത് പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയത്. രണ്ട് ലോകരാജ്യങ്ങൾ തമ്മിൽ പറഞ്ഞു തീർക്കും ഇല്ലേ?
അല്ല, പറയുന്നത് സാർ, ഞാൻ പറയട്ടെ, ഇപ്പോ അവിടെ ഒരു കംപ്ലൈന്റ് ആയിട്ട് ഒരാൾ ചെല്ലുമ്പോ നമ്മളൊരു ബ്രാഞ്ചാണോ, അപ്പൊ ആ ബ്രാഞ്ചിൽ നിന്നുള്ള മറുപടി കസ്റ്റമർക്ക് തൃപ്തികരമല്ല എങ്കിൽ കസ്റ്റമറുടെ മുകളിലേക്ക് പരാതി പറയാനായിട്ട് അവിടെ ഡെസ്കിൽ തന്നെ ഫ്രണ്ടിൽ തന്നെ പേരും കോൺടാക്ട് നമ്പറും മേളിലേക്ക് ആരെ കോൺടാക്ട് ചെയ്യാൻ എല്ലാ ഡീറ്റെയിലും അതിൽ ചുമരിൽ പതിപ്പിച്ചിട്ടുണ്ട്.
അതെ ഇത് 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 ഈ പയ്യനെ ഒന്നും നേരിട്ട് കാണാത്തോണ്ടാണ് ഈ പ്രശ്നം.
അല്ല സാർ, അല്ല, ഞാൻ പറയട്ടെ.
അല്ല, ഞാൻ പറഞ്ഞത് ആ പയ്യന് ചെറിയ ഡിഫക്റ്റ് ഉണ്ട്.
ആ
അതുകൊണ്ടാണ് ആ പ്രശ്നം നിന്നത്.
അതെനിക്ക് മനസ്സിലായി. ഞാൻ പറയുന്ന കാര്യം ഇത്രേ ഉള്ളൂ.
ആ അത് അല്ല, എനിക്കതറിയാം. കാരണം ഇതിന്റെ മേലിൽ അതോറിറ്റി ഉണ്ടെന്നും ഒക്കെ എനിക്കറിയാം.
ആ, അല്ല സാർ, ഇപ്പോ ഇതിന്റെ മേളിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല.
അത് അത്
അതായത് ഒരു കൺസേൺ നമ്മളുടെ അടുത്ത് നമ്മുടെ ഒരു ബ്രാഞ്ച് വേറെ ബ്രാഞ്ചുകളുണ്ട്. ഇപ്പൊ ബ്രാഞ്ചിൽ സാധാരണഗതിയിൽ എങ്ങനെയാ പ്രതികരിക്കുന്നത് പറഞ്ഞാൽ, ബ്രാഞ്ചിൽ ഒരു ആവശ്യത്തിന് ഒരാളെ സമീപിച്ചു, അയാൾക്ക് തൃപ്തികരമായ സർവീസ് അല്ല അവിടെ നിന്ന് കിട്ടിയെന്നുണ്ടെങ്കിൽ നേരെ മുകളിലേക്ക് വിളിച്ച് ഞങ്ങളുടെ ആരെങ്കിലും, ഇപ്പൊ വേറെ രണ്ട് മൂന്ന് മാനേജേഴ്സ് ഉണ്ട്, ആരെങ്കിലും ഒരാളെ വിളിച്ചു പറയും. നമ്മൾ കൃത്യമായി അന്വേഷിച്ചിട്ട് അതിന് വേണ്ട നടപടി എടുക്കുകയാണ് ചെയ്യുക.
അതെ, ഇത് മേലെ തട്ടിലേക്ക് പോയില്ല എന്നുള്ളതാണ് ആ വിഷയം.
മനസ്സിലായി? ആ, അപ്പൊ
ഇത് നേരത്തെ ഇത് സംസാരിച്ച്
അതെ, മേൽത്തട്ടിലേക്ക് വന്നിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്രയും ദിവസം ഈ പ്രശ്നം നീണ്ടു പോകില്ലായിരുന്നു.
പോവില്ലായിരുന്നു.
ആ, അപ്പൊ ഇതിപ്പോ ഞാനറിയുന്നത്
ഇത് അവര് മേലിലേക്ക് അറിയിച്ചില്ലേ. ഒന്നാമത് എന്റെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് മാന്യമായിട്ട് സംസാരിക്കാനാണ് ഞാൻ വിളിച്ചത്.
ആ ആ
ഇതൊരു നിസ്സാരം ഒരു ചെറിയൊരു പ്രശ്നം മാത്രമാണ്.
ഉം, ഉം.
അപ്പൊ ഞാനത് സംസാരിക്കാൻ വിളിച്ചപ്പോ അവൻ എന്നോട് പറഞ്ഞത് എനിക്ക് ഇങ്ങനെ പറ്റുള്ളൂ, നിനക്ക് ചെയ്യാൻ പറ്റണം, നീ എന്താന്ന് വെച്ചാൽ നീ ചെയ്തോ എന്നാണ് എന്നോട് പറഞ്ഞത്.
ഓ, അങ്ങനെ സംസാരിക്കുന്ന ഒരിക്കലും യോജിക്കുന്നില്ല.
അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞു എന്നാ പിന്നെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെ തന്നെ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാനിപ്പോ മേലെ തട്ടിലോട്ട് ഞാൻ വിളിക്കേണ്ടി വന്നതൊക്കെ അതുകൊണ്ടാണ്.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. ആ, അല്ല, മനസ്സിലായി. നമുക്കിപ്പോ ഒരു കാര്യം ചെയ്യാം.
ഞാനിപ്പോ ഷമീർ സാറിനെയൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞത് അതുകൊണ്ടാണ്.
ആ, അല്ല സാർ, ഞാൻ പറയുന്നത് ഇപ്പൊ അതിന്റെ ക്ലച്ചുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സൗജന്യമായിട്ട് തന്നെ നമ്മളത് ചെയ്തു തരും.
ആ
ചെയ്ത് തന്നിട്ട് സാറൊന്ന് ഒബ്സർവ് ചെയ്യുക, സാറിന്റെ സമയം പോലെ പയ്യനെ ഓടിക്കുന്ന പ്രശ്നമാണോ എന്നുള്ളത്.
ആ ഓക്കെ.
അത് സാറിന് ബുദ്ധിമുട്ടാവില്ലല്ലോ.
ഇല്ല, കാരണം ഞാൻ ഓട്ടോമൊബൈൽ കഴിഞ്ഞതാണ്. ഞാൻ വർക്ക്ഷോപ്പിൽ 2000-ൽ ഞാൻ പണി പഠിച്ചിറങ്ങിയതാണ്.
ആ, അല്ല, അതാ സാർ ഞാൻ പറയുന്നത്. സാർ എന്നോട് പറഞ്ഞിരുന്നല്ലോ.
ആ
ഞാൻ പറയുന്നത് നമ്മളിതിപ്പോ മാറി തന്നിട്ട് സാറിന് ഹാൻഡ് ഓവർ ചെയ്യാം വണ്ടി.
ആ
ഓക്കെ, സാറ് ഓടിച്ചു നോക്കുക.
ഓക്കെ
ഓക്കെ, അതിനുശേഷം ആ പയ്യന് സാറ് ഹാൻഡ് ഓവർ ചെയ്തു.
ഓക്കെ,
അതിനുശേഷം ഈ പയ്യനെ ഓടിച്ചു കഴിഞ്ഞ് കുഴപ്പം വന്നു കഴിഞ്ഞാൽ സാറിന് ഓടിക്കുമ്പോൾ മനസ്സിലാക്കുമല്ലോ.
എനിക്ക് മനസ്സിലാവും.
ആ, അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്യാം.
ഓക്കെ, മതി. ഇത്
ഞാനപ്പോ ഇത് എനിക്ക് ഒന്ന് രണ്ട് പാർട്ടുകൾ നമുക്ക് ഇവിടെ ഇല്ല, എവിടെന്നെങ്കിലും നമുക്ക് അറേഞ്ച് ചെയ്യണം.
ഇനി എത്ര ദിവസം എടുക്കും?
അത് സമയം എന്തോ
ഇനി എത്ര ദിവസം എടുക്കും?
ഞാൻ പറയട്ടെ, അതില് ഒന്ന് അന്വേഷിച്ചിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പയ്യന്റെ,
സാറിന്റെ നമ്പർ ഒന്ന് പറഞ്ഞാൽ ഞാൻ നമ്പറിൽ വിളിക്കാം.
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ പയ്യനൊരു ഡെയിലി വേജസിനാണ് ജോലിക്ക് പോകുന്നത്.
ഓ, ആ
ഒന്നാമത്തെ വിഷയം എന്താന്ന് വെച്ചാൽ ഇവിടെ നിന്നൊരു 1.5 കിലോമീറ്റർ ദൂരം ബസ് റൂട്ടിൽ നിന്ന് ബസ് റൂട്ടിൽ നിന്ന് 1.5 കിലോമീറ്റർ ദൂരം നടന്നു പോകണം.
ആ ആ
ഈ പയ്യനെ നടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളതാണ്.
ആ ആ
അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ കൂടി വണ്ടി എടുത്ത് കൊടുപ്പിച്ചത്.
അപ്പൊ പയ്യൻ അന്ന് തൊട്ടേ വണ്ടി ഓടിച്ചാണ് നടക്കണത്.
മനസ്സിലായി
പിന്നീട് ഇപ്പൊ രാത്രി ഡേ 3 ഷിഫ്റ്റാണ്. സർക്കാർ ഓഫീസിന്റെ പ്രസ്സിൽ തന്നെയാണ് അവൻ ജോലി ചെയ്യുന്നത്.
മനസ്സിലായി. യാത്രാ പരിമിതികൾ ഉണ്ട്, മനസ്സിലായി.
അപ്പൊ ഇപ്പൊ പയ്യന് ജോലിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് പയ്യന്റെ ജോലി പോണ സാഹചര്യം വരെ എത്തി.
ഇല്ല, ഞാൻ അധികം വൈകിക്കില്ല. എത്രയും പെട്ടെന്ന് എനിക്ക് ഒന്ന് വൈകുന്നേരം വരെ സമയം ഉണ്ടാ. ഞാൻ വൈകുന്നേരത്തിനുള്ളിൽ എപ്പോഴത്തേക്ക് കൊടുക്കാൻ പറ്റുന്നുള്ളത് ഞാൻ പറയാം.
ആ
കാരണം ഇത് ഏതെങ്കിലും ഇപ്പം നമ്മുടെ അടുത്ത് സ്റ്റോക്കിലുള്ള സാധനം വേറെ ഡീലർമാരുടെ അടുത്തുണ്ടോ, അവിടുന്ന് കൊറിയർ ചെയ്ത് മേടിക്കാനുള്ള ഒരു അവകാശമാണ്.
ആ
ഓക്കെ, ഹോണ്ടയിൽ നിന്ന് വരാനാണെങ്കിൽ ഒരുപാട് സമയം എടുക്കും.
ഓക്കെ,
അപ്പൊ വേറെ ഡീലർമാരുടെ അടുത്തുണ്ടോ ഇല്ലയോ, ഇനി ഒരുപാട് സമയം എടുക്കുകയാണെങ്കിൽ ആ പയ്യന് നമുക്ക് പകരം ഒരു ഓൾട്ടർനേറ്റ് ഒരു വണ്ടി കൊടുക്കാനുള്ള സംവിധാനം ഞാൻ ചെയ്താൽ പോരെ?
മതി
അത് ഞാൻ ചെയ്യാം.
മതി.
അപ്പോ ഈ വണ്ടിയുടെ പാർട്സ് കാര്യങ്ങൾ
ഈ ക്ലച്ച് ഡിസ്ക് മാറുന്ന ദിവസം ഞാൻ എന്നെയും കൂടി വിളിച്ചാൽ ഞങ്ങളും കൂടി വന്ന് നിൽക്കാം.
തീർച്ചയായിട്ടും ഞാൻ ആ റിപ്പയർ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ വിളിക്കാൻ പറയാം. നിങ്ങൾ വന്നിട്ട് നിങ്ങളുടെ പ്രസൻസിൽ റിപ്പയർ ചെയ്യിപ്പിക്കാം,
മതി
പോരെ?
മതി.
അപ്പൊ ഞാൻ അപ്ഡേറ്റ്, സാറിന്റെ നമ്പർ ഒന്ന് പറയാമോ? ഞാൻ സാറിന്റെ പേര്?
bocso kalamassery എന്നാണ്, JANAKEEYA VARTHAയുടെ റിപ്പോർട്ടറാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ സാർ, ഞാൻ നമ്പർ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ഞാൻ വിളിച്ച് അപ്ഡേറ്റ് ചെയ്തോളാം. ഇതെന്റെ നമ്പറാണ്. എനിക്ക് ഇതെന്നെ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ എനിക്ക് വാട്സപ്പിൽ ഒരു വോയിസ് ഇട്ടാലും മതി, ഞാൻ റിപ്ലൈ ചെയ്തോളാം.
ശരി, Okay, thank you. കണ്ടോ, സംസാരിക്കാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയും ഞാൻ ഇതുപോലെ തന്നെ സംസാരിക്കും. കാരണം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെയും ഷോറൂം ജീവനക്കാരുടെയും ഒത്താശയോടെയാണ് ഇതേപോലെയുള്ള തട്ടിപ്പുകൾ തകൃതിയായി നടന്നുകൊണ്ടിരുന്നത്. ഇതുകൊണ്ടാണ് ഒലയടക്കം ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വണ്ടികൾ പല ഷോറൂമുകളിലായിട്ട് കെട്ടിക്കിടക്കുന്നത്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന് ഇത് കൃത്യമായി പ്രോപ്പറായി പരിശോധിച്ചിരുന്നെങ്കിൽ ഈ പയ്യന് കൈമുറിക്കേണ്ടിയും വരില്ലായിരുന്നു, ആത്മഹത്യാ ശ്രമം നടത്തേണ്ടിയും വരില്ലായിരുന്നു. എന്തായാലും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ പലരുടെയും ജീവൻ ഇതേപോലെ റോഡിൽ നഷ്ടമാവും. എന്തായാലും ഈ പറഞ്ഞ കാര്യത്തിന് തീരുമാനം ഉണ്ടായിട്ടുണ്ട്. ഇത് നേരത്തെ ചെയ്തിരുന്നെങ്കിൽ ഇത്രയും നീട്ടിക്കൊണ്ടു പോകേണ്ട ആവശ്യമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഷോറൂം ജീവനക്കാരൻ മോശമായി സംസാരിച്ചതുകൊണ്ടാണ് നിനക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ നീ അങ്ങോട്ട് ചെയ്തോ എന്ന് പറഞ്ഞപ്പോഴാണ് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഇവിടെ സംഭവിച്ചത്. എന്തായാലും രണ്ട് ലോകരാജ്യങ്ങൾ തമ്മിൽ യുദ്ധം പറഞ്ഞു തീർക്കുന്നു. പക്ഷെ മര്യാദയ്ക്ക് സംസാരിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും സുഖമായിട്ട് പോവാം. ധാർഷ്ട്യം കാണിച്ചാൽ ധാർഷ്ട്യം അതിന്റെ മുകളിൽ ധാർഷ്ട്യം കാണിക്കാൻ എനിക്കും അറിയാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.